സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 23-24 സാമ്പത്തിക വർഷത്തെ Onam bonus, advance, festival allowance എന്നിവ അനുവദിച്ച ഉത്തരവായിരുന്നു. അത് സ്പാർക്കിൽ എനേബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ ഏത് കേരളത്തിലൊക്കെ ഉള്ള ജീവനക്കാർക്കാണ് അത് കിട്ടുക, ബോണസ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഓർഡറിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ബോണസ് പ്രത്യേകം ഇതിനകത്ത് പറയുന്നത് പഴയ പുതിയ സ്കെയിലേക്ക് വന്നവർക്ക് 37,129 അതിൽ കുറവോ, പഴയ സ്കെയിലിൽ തുടരുന്നവർക്ക് 33,456 രൂപയോ അതിൽ കുറവോ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ കണ്ടീഷൻസ് ഇതിൽ പറയുന്നുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കി ചെയ്യുക. അപ്പം ബോണസ് ഉള്ള എംപ്ലോയീസിന് 4,000 രൂപയും അല്ലാത്ത ബോണസ് ഇല്ലാത്തവർക്ക് FESTIVAL ALLOWANCE ആയിട്ട് 2,750 രൂപയും ആണ് അനുവദിച്ചിട്ടുള്ളത്. അഡ്വാൻസ് ആയിട്ട് 20,000 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്കിത് ചെയ്യാനുള്ള സ്പാർക്കിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് DD ലോഗിനിൽ ചെയ്യാം, നമുക്ക് ക്ലർക്ക് ലോഗിനിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ യൂസർ ID password നൽകി സൈൻ ഇൻ പറയുക. ഞാനിപ്പം യൂസർ ID password കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ്. ഇവിടെ ഇപ്പം ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറയുന്നത്, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. ബോണസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, FESTIVAL ALLOWANCE എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, അതോടൊപ്പം അഡ്വാൻസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് മൂന്ന് കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് സാലറി മാറ്റേഴ്സിലാണ്. സാലറി മാറ്റേഴ്സിനകത്ത് ഇതിനകത്ത് ഓപ്ഷൻ നമുക്ക് പ്രോസസ്സിങ്, അതിൻ്റെ സബ്മെനുമായിട്ട് ബോണസ്, അതിൻ്റെ സബ്മെനുമായിട്ട് ബോണസ് കാൽക്കുലേഷൻ ഉണ്ട്. റിട്ടയർഡ് എംപ്ലോയീസിന് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ക്യാൻസൽ ബോണസ് ബില്ലുണ്ട്, അതുപോലെ ബോണസ് ബില്ലുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യേണ്ടത് ബോണസ് കാൽക്കുലേഷൻ ആണ്. നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ, അതായത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുള്ള എമൗണ്ടിൽ വരുന്ന എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോണസ് കാൽക്കുലേഷൻ എടുത്തിട്ട് നമുക്കൊന്ന് കാൽക്കുലേഷൻ നടത്തണം. കാൽക്കുലേഷൻ നടത്തി നമുക്ക് ബില്ല് പ്രിപ്പയർ ചെയ്യാം. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ ബോണസ് കാൽക്കുലേഷൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ മന്ത് ആൻഡ് ഇയർ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം, ഓഫീസ് സെലക്ട് ചെയ്യണം, DD code select ചെയ്യണം, ബിൽ ടൈപ്പ് സെലക്ട് ചെയ്യണം. അതിനുശേഷം സെലക്ട് എംപ്ലോയി, എംപ്ലോയീസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വലത് സൈഡിലായിട്ട് നമ്മൾ ആ സെലക്ട് ചെയ്ത് കൊടുത്ത ബിൽ ടൈപ്പിൽ എംപ്ലോയീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വലത് സൈഡിൽ സെലക്ട് ആവും. നമുക്കത് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് പറയണം. അപ്പം ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് സെലക്ട് ചെയ്തു. അതിനുശേഷം സെലക്ട് എംപ്ലോയീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ വലത് സൈഡിലായിട്ട് നമുക്ക് എംപ്ലോയിയുടെ പെൻ ലിസ്റ്റ്, പേരും പെന്നും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ടിക്ക് ചെയ്യാം. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പം ബോണസ് ഉള്ള എംപ്ലോയീസിന് മാത്രം, അതായത് ആ പറഞ്ഞ സ്കെയിൽ ബേസിക് പേയും DAയും കാൽക്കുലേറ്റ് ചെയ്തുള്ള എമൗണ്ട് ആണ് ആ പറഞ്ഞ എമൗണ്ട്. അപ്പോൾ അതിൽ വരുന്ന എംപ്ലോയീസിന്റെ പേരാണ് ഇവിടെ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഞാനിവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം ഇത് "Your request processing accepted", job number കാണിച്ചിട്ട് ഒരു മിനിറ്റിനകത്ത് വരുമെന്നാണ് ഒരു മെസ്സേജ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ബിൽ പ്രോസസ്സിംഗ് തന്നെയാണ്. നമ്മുടെ ബോണസ് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ബിൽ പ്രോസസ്സിംഗ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബോണസ് കാൽക്കുലേറ്റ് ചെയ്ത് എംപ്ലോയീസിന്റെ നെയിം ലിസ്റ്റ് ചെയ്യുന്നു, ബില്ല് പ്രിപ്പയർ ആവുന്നു. ഇത്രയും കാര്യങ്ങളേ അതിനകത്തുള്ളൂ. നമുക്കിവിടെ ഓക്കെ കൊടുത്ത് ബില്ല് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ജോബ് സ്റ്റാറ്റസ്, ഇവിടെ പ്രോസസ്സിംഗ് സ്റ്റാറ്റസ് ഒന്നും വന്നിട്ടില്ല. നമുക്ക് റിഫ്രഷ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പം ഇവിടെ ജോബ് കംപ്ലീറ്റ് സക്സസ്ഫുള്ളി എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ വരും. നമുക്കിനി ബില്ല് കാണണം. ബില്ല് കാണാനായിട്ട് നിങ്ങൾ എടുക്കുന്ന ഓപ്ഷൻ പ്രോസസ്സിംഗ്, അതിന്റെ സബ്മെനുവായിട്ട് ബോണസ്, അതിന്റെ സബ്മെനുവായിട്ട് ബോണസ് ബിൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബില്ല് കാണാൻ കഴിയും. ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ department, office, DD code, bill type എല്ലാം ചോദിക്കുന്നുണ്ട്. കൺട്രോൾ കോഡ്, നമുക്കിത് ബില്ലിന്റെ ഇന്നർ, ഔട്ടർ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റും ഓഫീസും ഒക്കെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം സെലക്ട് ചെയ്തു, ബിൽ കൺട്രോൾ കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്കൊരു മെസ്സേജ് കാണിക്കുന്നു, "Your report in queue". നമ്മൾ സാധാരണ നോർമലി ബില്ല് ചെയ്യുമ്പോഴൊക്കെ വരുന്ന മെസ്സേജാണ്. അത് സ്വല്പം സമയം കഴിഞ്ഞിട്ട് നോക്കാനാണ് അത് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിവിടെ ബില്ല് കാണാൻ പറ്റും. നമുക്ക് ആ ബില്ല് എന്തായാലും കാണാം. ഇപ്പോൾ ഇവിടെ ബില്ലായിട്ടുണ്ട്. നമുക്കിവിടെ ഇന്നർ, ഔട്ടർ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് ട്രഷറി കൊടുക്കണം. ഇതിപ്പം ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇന്നർ ബിൽ. ഇതുപോലെ നമുക്ക് ഔട്ടർ ബില്ലും ബാങ്ക് സ്റ്റേറ്റ്മെന്റും എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് ബില്ല് അതായത് ബോണസ് ബില്ല് പ്രോസസ് ചെയ്യേണ്ടത്. നമുക്കതിൻ്റെ സബ്മെനു ആയിട്ട് തന്നെ, ബോണസിന്റെ സബ്മെനു ആയിട്ട് തന്നെ നമുക്ക് ക്യാൻസൽ ബോണസ് കാൽക്കുലേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ബില്ല് നമുക്ക് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഓണം ബോണസ് ഇല്ലാത്തവർക്ക് നമുക്ക് FESTIVAL ALLOWANCE കൊടുക്കണം. FESTIVAL ALLOWANCE എങ്ങനെയാണ് പ്രോസസ് ചെയ്യുന്നത് ആണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ എമൗണ്ടിന് കൂടുതലാണെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം FESTIVAL ALLOWANCE ആണ് വരുന്നത്. നമുക്ക് ഈ ജിയോയിൽ പറയുന്ന അനുസരിച്ചിട്ടുള്ള ഈ എമൗണ്ടിന്റെ അനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ വരുന്ന എംപ്ലോയീസിന് FESTIVAL ALLOWANCE ആണുള്ളത്. അപ്പോൾ ആ രീതി എങ്ങനെയാണ് FESTIVAL ALLOWANCE പ്രോസസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സാലറി മാറ്റേഴ്സ്, അതിന്റെ സബ്മെനുവായിട്ട് പ്രോസസ്സിംഗ്, അതിന്റെ സബ്മെനുവായിട്ട് FESTIVAL ALLOWANCE കാൽക്കുലേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. FESTIVAL ALLOWANCE കാൽക്കുലേഷൻ, അതിന്റെ സബ്മെനുവായിട്ട് നമുക്ക് റിട്ടയർഡ് ആയ എംപ്ലോയീസിനും FESTIVAL ALLOWANCE കൊടുക്കാവുന്നതാണ്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് ബില്ല്, അലവൻസ് ബില്ല് കാണാം. തൊട്ട് താഴെയായിട്ട് ക്യാൻസലും കാണാം.
അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് FESTIVAL ALLOWANCE calculate ചെയ്യേണ്ടത്. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ FESTIVAL ALLOWANCE എന്നുള്ള ഓപ്ഷൻ, FESTIVAL ALLOWANCE calculation എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എടുക്കേണ്ട option salary matters, processing, processing sub മെനുവായിട്ട് FESTIVAL ALLOWANCE, അതിന് സബ് മെനുവായിട്ട് FESTIVAL ALLOWANCE calculation. ഇവിടെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ department, office, DDA code, bill type select ചെയ്ത് കൊടുത്ത് സെലക്ട് എംപ്ലോയി പറയണം. നമുക്കത് ചെയ്യാം. ഞാനിവിടെ ബിൽ ടൈപ്പ് കൂടെ കൊടുത്തിട്ട് സെലക്ട് എംപ്ലോയി ക്ലിക്ക് ചെയ്യാണ്. ഡിപ്പാർട്ട്മെന്റ്, ഓഫീസ് എല്ലാം കൊടുത്തു. ഇനി സെലക്ട് എംപ്ലോയി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്നു. ഇവിടെ നമുക്ക് എലിജിബിൾ ആയിട്ട് 3 എംപ്ലോയീസിനെ കാണിക്കുന്നുണ്ട്. അവർ 3 പേർക്കും നമ്മൾ പ്രോസസ് ചെയ്യണം. അപ്പം എലിജിബിൾ ആയിട്ട് ബോണസ് ഇല്ലാത്തവർക്ക് നമ്മൾ FESTIVAL ALLOWANCE ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് 3 പേരെയും നമ്മൾ ടിക്ക് ചെയ്തു. അപ്പോൾ ഈ ഓഫീസിൽ ഇതിന് ഈ ഒരു ബിൽ ടൈപ്പിലുള്ള 3 എംപ്ലോയീസ് ആണുള്ളത്. അപ്പോൾ അതിനെ സബ്മിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഇനി ബില്ല് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ are you sure okay പറയുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യുന്നു. റിഫ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് ആ ബില്ല് സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയി വരും. Job complete successfully. ഇനി നമുക്ക് ബില്ലെടുത്താൽ മതി. ബില്ലെടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാലറി മാറ്റേഴ്സ്, അതിന് സബ് മെനുവായിട്ട് പ്രോസസ്സിംഗ്, അതിന് സബ് മെനുവായിട്ട് FESTIVAL ALLOWANCE, അതിന് സബ് മെനുവായിട്ട് FESTIVAL ALLOWANCE bill. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എടുത്ത പോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് DDA കോഡൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു ഇന്നറും ഔട്ടറും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് സെലക്ട് ചെയ്തു. താഴെ കൺട്രോൾ കോഡ് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം വ്യൂ റിപ്പോർട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. Are you sure? നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നമുക്കിവിടെ ബില്ല് ഡൗൺലോഡ് ആവും. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എല്ലാവരുടെയും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അതുപോലെ ഔട്ടർ ബില്ല്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഈ രീതിയിലാണ് നമുക്ക് FESTIVAL ALLOWANCE report generate ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്, പ്രോസസ്സിംഗ് ആൻഡ് സബ് മെനു ആയിട്ട് FESTIVAL ALLOWANCE bill. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളത് ചെയ്യുക. അപ്പോൾ FESTIVAL ALLOWANCE പ്രോസസ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്കിനി FESTIVAL ADVANCE ആണ് പ്രോസസ് ചെയ്യേണ്ടത്. അതായത് നമുക്കിനി ഓണം ബോണസായി, FESTIVAL ALLOWANCE ആയി, ഇനി ഓണം FESTIVAL ADVANCE ആണ്. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ FESTIVAL ADVANCE പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, FESTIVAL ADVANCE പ്രോസസ്സിംഗ്. ഇവിടെ മന്ത്, ഡിപ്പാർട്ട്മെന്റ്, ഓഫീസ്, നമ്മൾ FESTIVAL ADVANCE പ്രോസസ്സിംഗ്, അതിൽ ഡിപ്പാർട്ട്മെന്റ്, ഓഫീസ്, അതിൽ നമ്മൾ DDA code, അതിനുശേഷം നമ്മൾ ബിൽ ടൈപ്പ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം നെയിം ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ആദ്യം വലത് സൈഡിലായിട്ട് നമുക്ക് എമൗണ്ട് എത്രയാണ്, മാക്സിമം നമുക്ക് 20,000 സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് വേണമെങ്കിൽ നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം 20,000. അപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾമെന്റ് എമൗണ്ട് വരും. 4,000 രൂപ വെച്ചിട്ട് 5 തവണയായിട്ട് തുല്യ തവണയായിട്ട് അതായത് ഒക്ടോബർ മാസം തൊട്ട്, സെപ്റ്റംബറിൽ സാലറി പിടിക്കത്തില്ല, ഒക്ടോബർ തൊട്ട് ഈ വരുന്ന മാസം നമുക്ക് സാലറി ഒന്നും കട്ട് ചെയ്യില്ല. ഒക്ടോബർ മാസം തൊട്ടാണ് സാലറി റിക്കവറി നടത്തുക. അതിനുശേഷം നമ്മൾ എംപ്ലോയി സെലക്ട് ചെയ്യുന്നു, ഏതൊക്കെ എംപ്ലോയീസിന് അത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ പ്രൊസീഡ് പറയാം. അപ്പം are you sure എന്നുള്ള ഒരു മെസ്സേജ് കാണിക്കും. റിക്വസ്റ്റ് അക്സെപ്റ്റഡ്, ചെക്ക് ഒരു മിനിറ്റ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമുക്കത് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ ജോബ് വെയിറ്റിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബില്ല് ഇവിടെ നമുക്ക് പ്രോസസ്സായി വരും. അതിനുശേഷം നമുക്ക് സാലറി മാറ്റേഴ്സിൽ പ്രോസസ്സിങ്, അതിന്റെ സബ്മെനുവായിട്ട് ഫെസ്റ്റിവൽ ഓണം അഡ്വാൻസ് ആയിരുന്നു നമ്മൾ ചെയ്തത്. അതിന്റെ ഓണം അഡ്വാൻസ് ബിൽ ജനറേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ബില്ല് കാണാവുന്നതാണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും ഒരേപോലെ തന്നെയാണ്, ഒരേ പ്രോസസ്സിങ് തന്നെയാണ്. നമുക്ക് ആ ബില്ലൊന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഓഫീസ് സെലക്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ ഇന്നർ, ഔട്ടർ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതെല്ലാം കാണാം. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ your report generate Q 2 മിനിറ്റിനകത്ത് പെട്ടെന്ന് തന്നെ ഇത് വരും. നമുക്കത് ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. ഇപ്പോൾ ഇന്നർ ബിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. Inner bill, outer bill, bank statement, ഇത് മൂന്നുമാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് ട്രഷറിക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ അത് ഡൗൺലോഡ് ആവുന്നുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ബില്ല് പ്രോസസ് ചെയ്ത് ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്യണതാണ്. അതിനുശേഷം നിങ്ങൾ ബില്ല് പ്രോസസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാരണ ബില്ലുകൾ ചെയ്യുന്ന പോലെ തന്നെ അക്കൗണ്ട്സ്, അതിന്റെ സബ്മെനുവായിട്ട് മേക്ക് ബിൽ ഫ്രം പേറോൾ, അതിനുശേഷം ഈ സബ്മിറ്റ് ബിൽ, ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പം ബില്ല് ഈ രീതിയിലാണ് പ്രോസസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.